നമസ്കാരം. ഇത് മാട്ടായ ഉറൂസാണ്, ഭക്ഷണ വിതരണമാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ 26 ഡിസംബർ 2025-ന് സമാപിക്കും. രാവിലെ ഭക്ഷണം, ഇപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം നാളെ പാർസലോട് കൂടിയിട്ട് സമാപിക്കും. രണ്ട് സെക്ഷനായിട്ടാണ് ഭക്ഷണം, ലേഡീസ് വേറെ ജെൻസ് വേറെ, അങ്ങനെയാണ്. 2 കിലോമീറ്ററോളം ലൈനാണ് ഭക്ഷണത്തിനായിട്ട് ആൾക്കാർ വന്ന് നിൽക്കുന്നത്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നായിട്ട് ആളുകൾ ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരും. ഭയങ്കര ക്യൂ കേട്ടോ, ഭയങ്കര വളണ്ടിയർമാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. അത്രയും ജനങ്ങൾ വന്നിട്ട് ഭക്ഷണത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാ വർഷവും ഭക്ഷണ വിതരണം ഇവിടെ ഉണ്ടാവും. 51-ാമത് ഉറൂസ് മുബാറക്കാണ്. 51-ാമത്തെ വർഷമാണ്.
87 67 55. 87 67 55. Hello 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 hello.
ആ ബാക്കിൽ കാണുന്നതൊക്കെ ചോറാട്ടോ. അവിടെ തൂമ്പുകൊണ്ടാണ് കോരിയെടുക്കുന്നത്. കൈക്കോട്ട് ബാക്കിൽ നോക്കി കൈക്കോട്ട് കൊണ്ട് കോരിയിട്ടാണ് ഇത് എടുക്കുന്നത്. അത്രയും ജനങ്ങൾ വന്ന് ഉള്ള ഭക്ഷണം ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ഇറച്ചിയും നെയ്ച്ചോറും പിന്നെ ഇഷ്ടാനുസരണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഇതുപോലെ ലേഡീസ് സെക്ഷൻ അപ്പുറത്തുണ്ട്, ക്യൂ സെക്ഷനായിട്ട്.
വരില്ല, ഇവിടെ വരില്ല, ഒക്കെ വരില്ല. ലൈനിലേക്ക് ലൈനിലേക്ക് ഇട്ടോ. സംഭാവനകളിടാട്ടോ, സംഭാവനകളിടാം.
പെട്ടിയോടുണ്ട്, പെട്ടിയോടുണ്ട്, പെട്ടിയോടുണ്ട്.
ഞാൻ പോട്ടാ.
സംഭാവന.
എല്ലാ അർത്ഥത്തിലും കബൂലുള്ള സദസ്സായി സ്വീകരിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. മലപ്പുറം മാട്ടായ മുഹ്യിദ്ദീൻ മുസ്ലിയാർ റളിയല്ലാഹു അൻഹു അവരടക്കമുള്ള എല്ലാ മഹാന്മാരുടെയും പൊരുത്തം.